ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചൂര അച്ചാറാണ്. അതിന് ആവശ്യമായ ഒരു ചൂര നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വലിയ ചൂരയായിരുന്നു. അത് ഞാൻ വെട്ടി വൃത്തിയാക്കി ചെറുതാക്കി അരിഞ്ഞ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് നേരത്തെ ഞാൻ റെഡിയാക്കി വെച്ചിരുന്ന ചൂരയുടെ ആ കഷ്ണം എല്ലാം കൂടെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഇട്ടിരിക്കുന്നത്. അതെല്ലാം കൂടെ ഒന്ന് വറുക്കാനായിട്ട് നമ്മൾ ആ ഫ്രൈ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ എണ്ണ കിടന്ന് അതൊന്ന് മൊരിഞ്ഞ് നല്ല മൂത്ത് വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് അച്ചാറിടാനായിട്ട്. ഒരു വലിയൊരു ചൂരയായിരുന്നു ഗൈസ്. എന്ത് പാടായിരുന്നു എന്നറിയാവോ വെട്ടിയെടുക്കാനായിട്ട്. പക്ഷെ അച്ചാറ് കൂട്ടുമ്പോഴത്തേക്ക് ആ വെട്ടിയ പാടൊക്കെ മറന്നു പോകും. അതുകൊണ്ടാണ് ഇത്ര മെനക്കെട്ടിട്ടാണെങ്കിലും ചൂര അങ്ങ് വൃത്തിയാക്കി എടുക്കാമെന്ന് കരുതിയത്. അച്ചാറ് ചൂര അച്ചാറൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. കഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കൊണ്ട് നമ്മൾ വെട്ടുന്ന പാടും എല്ലാം നമ്മൾ മറന്നു പോകും. അതുകൊണ്ടാണ് ചൂര അച്ചാറിടാന്ന് തന്നെ വിചാരിച്ചത്. ചൂര അച്ചാർ മാത്രമല്ല, അതിൻ്റെ ബാക്കി തലയും അതിൻ്റെ മുള്ളും കുറച്ച് വേറെ കുറച്ച് കഷ്ണങ്ങളെല്ലാം കൂടെ ഞാൻ വേറെ കറിയും കൂടെ ആക്കിയിട്ടുണ്ട്. വലിയ ചൂരയായിരുന്നു, അതുകൊണ്ടാണ് വേറെ കറിയും കൂടെ ആക്കിയത്. അപ്പം നമുക്ക് രണ്ട് കറിയായല്ലോ. ഒരു വീട്ടിലേക്ക് രണ്ട് കറി മനുഷ്യരെ പറ്റിക്കാനൊക്കെ ഉള്ള ഒരു ഉപാധിയാണ്. എന്നുവെച്ചാൽ ഒരു സാധനം കൊണ്ട് തന്നെ നമ്മൾ രണ്ട് കറി ഉണ്ടാക്കണം. അപ്പം രണ്ട് കറി കൊടുക്കുമ്പോഴത്തേക്ക് വീട്ടിലുള്ളവർ ഭയങ്കര തൃപ്തരാകും. അങ്ങനെ നമ്മുടെ ചൂരയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അതായത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. നല്ല ഉണങ്ങിയ പാത്രം തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ അച്ചാറ് വേഗം ചീത്തയായി പോകും. അതുകൊണ്ട് നല്ല കഴുകി വൃത്തിയാക്കി ഉണങ്ങി വെച്ചിരിക്കുന്ന പാത്രം എടുത്ത് അതിലേക്ക് ആ ചൂര മൊരിഞ്ഞെല്ലാം ഞാൻ മാറ്റി കൊടുക്കുവാണ്. ഇനി അടുത്ത കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ആ ചൂരയും കൂടെ മൂപ്പിച്ചിട്ട് വേണം നമുക്ക് അച്ചാറിടാനായിട്ട്. അപ്പൊ ആ മൂത്ത നേരത്തെ മൂത്തതിൻ്റെ ആ എണ്ണ കുറച്ചുകൂടെ മിച്ചമുണ്ട്, അതിലേക്ക് തന്നെയാണ് നമ്മൾ ഈ ചൂരയും കൂടെ ബാക്കിയുള്ള ചൂരയും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ എല്ലാം ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്, അല്ലാതെ വേറെ എണ്ണയിലൊക്കെ മാറ്റുകയോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അതാകുമ്പോ നമുക്ക് എണ്ണയും ലാഭം, എല്ലാം കൊണ്ടും ലാഭ ലാഭിക്കാം. അങ്ങനെ ആ ചൂരയും കൂടി ഇട്ട് മൂക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പൊ അതിനേക്ക് ആവശ്യമായ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം കൂടെ ഞാൻ റെഡിയാക്കി എടുക്കട്ടെ. അതൊക്കെ റെഡിയാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ചതച്ചൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് മൂത്ത് കഴിയുമ്പോൾ വേണം അതിൻ്റെ പരിപാടി നോക്കാനായിട്ട്. കാന്താരി നമുക്ക് കുറച്ച് ഈ ചൂര അച്ചാറിൻ്റെ കൂടെ കാന്താരി ഇടാനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പുറത്ത് കറിവേപ്പില വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഇല്ല, അതുകൊണ്ട് നമ്മുടെ കുടുംബ വീട്ടിൽ കറിവേപ്പിലയുണ്ട്. അപ്പൊ അത് വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് നമ്മുടെ നാക്കിനെല്ലില്ലാത്തത് കൊണ്ടും നാണമില്ലാത്തത് കൊണ്ടും അത് എരന്ന് മേടിച്ച് കാന്താരി. ആൻറ്റിയോട് പറഞ്ഞു കുറച്ച് കാന്താരിയും കൂടെ തരുമോ, ചൂരച്ചാർ ഇടാനാണെന്ന് പറഞ്ഞു. അപ്പൊ ആൻറ്റി ഒരു പാത്രം നിറച്ച് കാന്താരി തന്നു. അപ്പൊ നമ്മുടെ ചൂരയൊക്കെ മാറ്റി വെച്ച് അതിനകത്തോട്ട് നമ്മൾ ആ എണ്ണയിലോട്ട് തന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ല പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മുടെ ഉലുവയൊക്കെ പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വരുന്നതിനകത്തോട്ട് വേണം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും, പച്ചമുളക് ഇടുന്നില്ല കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അതേ ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കുറച്ച് കാന്താരി കൂടി ഇട്ട് കൊടുക്കണം. അച്ചാറിനൊക്കെ കാന്താരി ഇടുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ്. പച്ചമുളക് നമ്മൾ കാന്താരി ഇല്ലാത്തപ്പോൾ ഇട്ട് കൊടുക്കും, കൊടുക്കത്തില്ല എന്നല്ല, എന്നാലും അച്ചാറിന് എപ്പോഴും കാന്താരിയുടെ ആ ഒരു ടേസ്റ്റ് കണ്ട നന്നായിട്ട് നല്ല കാന്താരി, നല്ല ഫ്രഷ് കാന്താരിയാണ് കേട്ടോ. നമ്മുടെ ആൻറ്റിയുടെ വീട്ടിലുള്ള കാന്താരിയാണ്. നേരത്തെ പറഞ്ഞത് ഞാൻ വെറുതെ പറഞ്ഞേ കേട്ടോ. അവർ നമുക്ക് സാധനങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കാറുണ്ട്. കുടുംബ വീടാണ്, അമ്മയുടെ വീടാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറിയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ കാന്താരി ഇതേ പൊട്ടുന്നുണ്ട് എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക്. അതുകൊണ്ട് മൂടി വെച്ചു. കാന്താരിയൊക്കെ നന്നായിട്ട് എല്ലാ മൂത്തൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു കുറച്ച് മുളക് പൊടി, അത് നമ്മുടെ ചൂര എന്തോരമുണ്ട് അതിനാവശ്യമായ മുളക് പൊടി അതിട്ട് കൊടുക്കണം. ഞാനൊരു മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അത് നമ്മുടെ ഓരോരുത്തർക്കും ഓരോ എരിവും എല്ലാം ആയതുകൊണ്ട് പല വീടുകളിലും പല എരിവ് പല ടേസ്റ്റ് ഒക്കെ ആയിരിക്കും. അപ്പം അത് നിങ്ങളുടെ എരിവിനും അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇവിടെ ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് മിക്സ്ഡ് മുളക് പൊടിയാണ്. കാശ്മീരി മുളകും അതിൻ്റെ കൂടെ നമ്മുടെ സാധാ മുളകും കൂടെ മേടിച്ച് ഞങ്ങൾ അങ്ങനെയാണ് പൊടിപ്പിച്ചെടുക്കുന്നത്. കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ ആയതുകൊണ്ട് അധികം എരിവും തോന്നത്തില്ല, നമ്മുടെ കറിക്കൊക്കെ നല്ല കളറും കിട്ടും. അപ്പോൾ ചൂരയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. നേരത്തെ ചൂര എടുത്തപ്പോഴത്തേക്ക് ഞാൻ ആദ്യം എടുത്ത പാത്രത്തിനകത്ത് കൊള്ളാതെ വന്നുകൊണ്ട് ഞാൻ വേറൊരു ചെറിയ പാത്രത്തിനകത്തൂടെ കോരി മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ ചൂര എല്ലാം കൂടി ഇട്ട് നമ്മളത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്ത് അപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ചൂര അച്ചാറിൻ്റെ. ഈ ഒരു അച്ചാർ മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം, വേറൊരു കറികളും വേണ്ട. അതിൻ്റെ കൂടെയിട്ട് ചോറിൻ്റെ കൂടെ എന്തോരം വേണമെങ്കിലും ചോറ് കഴിക്കാം. അച്ചാറൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതിന് ഇഷ്ടം പോലെ ചോറൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് പോരെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ മസാലകൾ നമ്മളിട്ടില്ലേ അതിനൊക്കെ കുറച്ച് ഉപ്പ് പോരായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. അതിൻ്റെ കൂടെ നമ്മൾ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനാഗിരി ഞാൻ മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം അതൊന്ന് തിളക്കട്ടെ. തിളച്ചൊക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരണം. തിളച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അച്ചാർ റെഡിയാവും. അതിൻ്റെ കൂടെ കുറച്ച് കായപ്പൊടിയും കൂടി ഇടണം. കായവും ഉലുവപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡിയായി. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം thank you. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പം അത് എല്ലാം കൂടെ വഴറ്റി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വന്ന് നല്ല ടേസ്റ്റൊക്കെയുള്ള ഒരു അച്ചാർ അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പം ഈ ചൂരച്ചാർ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാവുന്നവരാണെങ്കിലും ഇനി ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവരാണെങ്കിലും ഒന്ന് നോക്കിയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നും കൂടെ പറയണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി, ഞാൻ തിരിച്ച് റിപ്ലൈ തന്നോളാം. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോഴത്തേക്ക് അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye bye, see you.